Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. കുറേ നാളായി നമ്മൾ ബിസിനസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ. അപ്പോൾ ഓർണമെന്റ്സിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം മിസ് ചെയ്യാതെ കണ്ട കുറച്ച് അധികം സാധനങ്ങൾ ഇന്ന് കാണാം കേട്ടോ. ഇന്ന് ഞാൻ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല, പക്ഷേ ഇടാതിരിക്കാനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓർണമെന്റ്സ് തന്നെ കാണിക്കാം. നമ്മുടെ കയ്യിൽ എപ്പോഴും ആൾക്കാർ ആദ്യം ചോദിക്കുന്നൊരു സംഭവമാണ് സ്പ്ലിറ്റ് ബാംഗിൾസ് അല്ലെങ്കിൽ ലോക്ക് ബാംഗിൾസ്. കാരണം സൈസ് ഒരു പ്രശ്നമല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും അത് ഇഷ്ടമാണ്. അതിപ്പോൾ ഗോൾഡിൻ്റെയൊക്കെ വില കൂടിയതുകൊണ്ട് കല്യാണത്തിനൊക്കെ കൂടുതലും ഇപ്പം എല്ലാവരും വൈറ്റ് ഗൗണിൻ്റെ കൂടെ ഇടാനായിട്ട് ഇപ്പം കുറച്ച് വലിയ ടൈപ്പ് സാധനങ്ങളൊക്കെ പ്രിഫർ ചെയ്യുന്നുണ്ട്. കഴുത്തിൽ കുഞ്ഞ് പെൻഡൻറ്റ് ഇട്ടിട്ട് വലിയ സ്പ്ലിറ്റ് ബാങ്കിൾ ഇടുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അത് അധികം ആരിലും എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആദ്യം ആദ്യം എന്താ വൈറ്റ് തന്നെ കാണിക്കാം കേട്ടോ. വൈറ്റ് ആണല്ലോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ള സംഭവം. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് വള എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം കാണുമെന്ന് എനിക്കറിയില്ല. നല്ലൊരു സ്പ്ലിറ്റ് ബാങ്കിളാണ്. ഒരൊറ്റ ഒരു സാധനം ഇട്ടാ മാല ഇട്ടാൽ പോലും ഇട്ടില്ലേ പോലും ആരും ഒന്നും ചോദിക്കില്ല. ഇത് സ്പ്ലിറ്റ് അല്ല, ലോക്ക് ബാങ്കിളാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ലോക്ക് വരും, അതിങ്ങനെ ഊരുക. അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം വരുന്നത്. കുറേ പേർക്ക് ഇപ്പോഴും ഡൗട്ടുള്ളൊരു കാര്യമാണ് ഇതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുക എന്നുള്ളത്. ഇത് നല്ലൊരു സെലക്ഷൻ ആയിരിക്കും കേട്ടോ. ഒറ്റ ഒരെണ്ണം ഇട്ടാൽ മതി. പിന്നെ വരുന്നത് ഇങ്ങനെ സിമ്പിളായിട്ടൊരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. അപ്പോൾ മുമ്പത്തെ ഈ ലോക്ക് ബാങ്കിൾ കണ്ടോ ഇല്ലയോ എന്നൊരു സംശയമായി. അപ്പോൾ ഒന്നുകൂടെ ക്ലോസ് ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ലോക്ക് ബാങ്കിൾ. വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. പിന്നെ രണ്ടാമത് കാണിച്ചത് ഈ ഒരു, മമ്മി വരണ്ട ഞാൻ വന്നോളാം, അതാ നല്ലത്. അപ്പോൾ ദേ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ്. ഇതും സൈഡിലാണ് കേട്ടോ ഇതിൻ്റെ ലോക്ക് വരുന്നത്. ദേ ഇങ്ങനെ ഊരുക, ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക, തുറക്കുക, അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം. ഞാൻ അധികം പ്രസ് ചെയ്യണില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ബാങ്കിള്, മയിൽ അങ്ങനെയും പറയാം.
മയിൽ.
അതിൻ്റെ കളറിൽ, അതായത് അതിൻ്റെ ഹെഡിൻ്റെ അവിടെ പല സ്റ്റോൺസിൽ വരുന്നതുണ്ട് കേട്ടോ. ഇതും വളരെ സിമ്പിളായിട്ട് പക്ഷേ വളരെ ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ലോക്ക് ബാങ്കിളാണ്. നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിലാണ്. നമ്മുടെ റിസ്റ്റ് ലോക്ക് ബാങ്കിൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഇവിടെ ലോക്കായിട്ട് കിടക്കുക, അല്ലാണ്ട് ഓ നമ്മുടെ ഈ വള ഒഴുകി നടക്കണ പോലെ ആ ഈ ഒരു സാധനം ഓടി നടക്കില്ല. ഫിറ്റായിട്ട് നല്ല ഭംഗിയിൽ കിടക്കുക എന്നുള്ളതാണ് അതിൻ്റെ ജോലി. പിന്നെ ആദ്യം കാണിച്ച പോലെ തന്നെ പ്രൗഢ ഗംഭീര്യമായ ഗാംഭീര്യമായൊരു സംഭവമാണ് ഈ ഒരു സ്പ്ലിറ്റ് ബാങ്ക് അല്ല ലോക്ക് ബാങ്കിൾ എന്ന് പറയുന്നത്. ഭയങ്കര സ്റ്റോൺസും ഭയങ്കര രസമാണ് കേട്ടോ. ഇത് ഈ പറയുന്ന പോലെ നമ്മുടെ സ്വന്തം പരിപാടിക്ക് ഇടാം, ഇന്ന കല്യാണമൊന്നും ഇല്ല, നമുക്ക് സ്വന്തമായിട്ട് ഒരു കളക്ഷനായിട്ട് സൂക്ഷിക്കാൻ പറ്റിയ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. പിന്നെ ആ വൈറ്റിൻ്റെ തന്നെ വേറൊരെണ്ണമുണ്ട്. പിന്നെ ദേ ഇതും നെക്സ്റ്റ് ലോക്ക് ബാങ്കിളാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതും സിമ്പിളായിട്ടുള്ള ഒരാണ്, പക്ഷെ നല്ലൊരു ഡയമണ്ട് ഫിനിഷ് ഉള്ളൊരു സംഭവമാണ് കേട്ടോ.
ദേ ഇതും ഓവൽ ഷേപ്പിലാണ് വരുന്നത്. നമ്മുടെ റിസ്റ്റിൽ ഇങ്ങനെ കറക്റ്റായിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ ഇതും വൈറ്റ്. നമ്മൾ എങ്ങനെയാന്ന് വെച്ചാൽ ബോക്സുകളിൽ ഒരു വൈറ്റ് ലോക്ക് അല്ലെങ്കിൽ വൈറ്റ് ക്ലിപ്പ് അല്ലെങ്കിൽ വൈറ്റ് റൂബി ക്ലിപ്പ് അങ്ങനെയാണ് ഞങ്ങൾ എഴുതി വെക്കാറ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത് എന്താ വൈറ്റ് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഭയങ്കര മമ്മി ഭയങ്കര കൃത്യമായിട്ട് ഓരോന്നും ബോക്സിലാക്കി എഴുതി വെക്കും. അപ്പം ഞങ്ങൾക്കും എടുക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. പിന്നെ ഇത് ഇത് എന്നിട്ട് ലോക്കാ, ഇത് ലോക്കാണ്. ആ ഇതെനിക്ക് ഒരാൾക്ക് കൊടുക്കാനുള്ളതാണ്. ഇത് കൈയോടെ എടുത്ത് മാറ്റി വെക്കാൻ, എടുക്കാൻ പോവാന്ന് വെച്ചാൽ മടിയാ. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ. ദേ ഇവിടുന്ന് ഇങ്ങനെ കണ്ടോ, ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഇതിപ്പോൾ ലേറ്റസ്റ്റ്ലി നമ്മൾ ലോഞ്ച് ചെയ്തൊരു സംഭവമാണ്. കുറച്ചധികം കളക്ഷൻസ് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മാറ്റി വെക്കട്ടെ കേട്ടോ. ഓണത്തിൻ്റെ പുട്ടുകച്ചവടം എന്ന് പറഞ്ഞ പോലെ ഇത് അതിൻ്റെ വേറൊരു ഷേപ്പാണ് കേട്ടോ. അത് ഹാർട്ടല്ലായിരുന്നു, അത് ഹാർട്ടാണെങ്കിൽ ഇത് വട്ടമാണ്. അത് ഈ പറഞ്ഞ പോലെ കളറ് വ്യത്യാസം വരും. പിന്നെ ദേ നമ്മൾ വൈറ്റ് കണ്ടതിൻ്റെ തന്നെ നടുക്ക് വേറെ കല്ല് വെച്ചിട്ട്, അതായത് കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. ഇത് നമ്മുടെ ഭയങ്കര മൂവിങ് ആയിട്ടുള്ള മൾട്ടി കളർ, മൾട്ടി സ്റ്റോൺ എന്നാണ് പറയാ, Multi സ്റ്റോണിൽ വരുന്ന ഒരു സ്പ്ലിറ്റ് ബാങ്കിളാണ്, അല്ല ലോക്ക് ബാങ്കിളാണ്.
Multi colour.
ഇത് ഏത് ഡ്രസ്സിൻ്റെ കൂടെയും പോകുന്ന എല്ലാവർക്കും അന്നും ഇന്നും ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേ കൊടുത്തിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ അത്. അങ്ങനെ ഇങ്ങനെയൊന്നും സ്റ്റോക്കിൽ എപ്പോഴും കാണാറില്ല, ഇടയ്ക്കിടയ്ക്ക് മിന്നി മാഞ്ഞ് പോണൊരു സാധനമാണ്. പിന്നെ നമ്മൾ വൈറ്റ് കണ്ടതിൻ്റെ കണ്ടോ സ്റ്റോൺ വേറൊരു കളർ വരുന്നത്, നടുക്ക് ഈ ഒറ്റ കല്ലിന് മാത്രമേ ഡിഫറൻസ് കാണുള്ളൂ. പിന്നെ നമ്മൾ മുമ്പേ കണ്ട സെയിം സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചധികം സ്റ്റോക്ക് ഇരിപ്പുണ്ട്, വേഗം ഓർഡർ ചെയ്താൽ വേഗം വേഗം വീട്ടിൽ കിട്ടും. അങ്ങനെയാണ് കണ്ടോ. ഇതൊക്കെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അതായത് ഓഫീസിലോ സ്കൂളിലോ കോളേജിലോ പോണ പിള്ളേർക്കൊക്കെ പറ്റിയ ഐറ്റമാണ്. പിന്നെ ഇതൊരു ദേ ബേബി പിങ്ക് കളറിൽ വരുന്ന ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. കണ്ടല്ലോ, സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള എളുപ്പത്തിലാണ് കുറച്ച് നേരം ഞാൻ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് കിട്ടിയില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് വരും. ഇത് വൈറ്റ് ക്ലിപ്പ് ബാങ്കിളാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ലേറ്റസ്റ്റ്ലി നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ കുറച്ചധികം സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാവേ. കണ്ടോ, ഭയങ്കര സിമ്പിളാണ്. ഇതിൽ ഗോൾഡും വൈറ്റ് സ്റ്റോണും ഒക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതും ഈ ഒരു ടൈപ്പാണ് കണ്ടോ. ഇത് കുറച്ചുകൂടെ ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്. ഇത് ഞാൻ പ്രിഫർ ചെയ്യുക കൂടുതലും ഡെയിലി. ചിലർക്കൊക്കെ ഡയമണ്ട് ഇടാൻ ഇഷ്ടമായിരിക്കും, പക്ഷെ സാഹചര്യം സമ്മതിക്കുന്നുണ്ടായിരിക്കില്ല. അവർക്കൊക്കെ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. പിന്നെ നമ്മൾ മുമ്പേ കണ്ട പല കളറിൽ വരുന്ന സ്റ്റോണിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ വേറെ കളറൊന്നും ഇഷ്ടമില്ല, വൈറ്റ് മതിയെങ്കിൽ നിങ്ങൾക്കത് പ്രിഫർ ചെയ്യാം. ഇത് നല്ല ശരിക്കും ഗോൾഡ് ലുക്കും ഗോൾഡ് ഫിനിഷും ഉള്ള ഓർണമെൻറ്റ്സ് ആണ് നമ്മുടെ കയ്യിൽ കൂടുതൽ ഉണ്ടാവുക. പിന്നെ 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 ഇത് കൊണ്ടുവന്ന സമയത്ത് ഭയങ്കര മൂവിങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഞങ്ങൾ തന്നെ മറന്നുപോയൊരു സംഭവമാണ്. ഈയിടെയാണ് ഞങ്ങളിതൊന്ന് പിന്നെയും റീഅറേഞ്ച് ചെയ്ത് വെച്ചത്. ഇത് നമ്മുടെ രണ്ട് മൂന്ന് പവൻ്റെ കാപ്പ് രീതിയിൽ, കാപ്പ് എന്ന് പറയാൻ പറ്റില്ലേ, തടവള പോലെ ഇതുണ്ടോ, അതായത് ഇങ്ങനെ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ.
തള പോലെ.
അതിന് ഈ ബോ നമ്മുടെ ഈ കമ്പിവളയുടെ കുറച്ച് കനത്തിൽ വരും. കനം എന്ന് വെച്ചാൽ നല്ല കനമുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് പവനൊക്കെ വെയിറ്റ് വരുന്നതാണ്.
മൂന്ന് പോലെ.
ഇങ്ങനെ ബോൾസ് വന്ന് ഇവിടെ ഇങ്ങനെയുണ്ട്. ഭയങ്കര സിമ്പിളാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് പറയാം അല്ലേ മമ്മി?
ഉം.
അധികം പക്ഷെ വില വരുന്നില്ല. നല്ല കനപ്പിടിയുള്ള വളയാണ്. അപ്പോൾ അതേ ഒരു ബോക്സ് നിറയെ വളകളുണ്ട് കേട്ടോ. ഒരു ബോക്സ് നിറയെ വളകളുണ്ട്. വേഗം ഓർഡർ ചെയ്തോളൂ. പിന്നെ നമ്മുടെ എക്കാലത്തെ ഞാൻ എനിക്ക് തോന്നുന്നു ബിസിനസ് ഞാനും മമ്മിയും തുടങ്ങിയ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ പാക്ക് ചെയ്തിട്ടുള്ളൊരു സാധനമാണ് ഈ ഒരു റൂബി സ്പ്ലിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. സ്പ്ലിറ്റ് ബാംഗിൾസ് നമ്മൾ ആദ്യം ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് എടുത്തത് സ്പ്ലിറ്റ് ബാംഗിൾസ് ആയിരുന്നു. ഇതാണ് പല ഷേപ്പിൽ ഇതിങ്ങനെയാണ്.
ഡംബൽസ്,
ദേ ഡംബൽസിൻ്റെ ഇടയ്ക്ക് ഒരു ഗോൾഡിൻ്റെ ഇത് ടച്ച് വരുന്നുണ്ട്. ഇതിങ്ങനെ പല ഷേപ്പിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് അതിൻ്റെ തന്നെ വേറൊരു സംഭവമാണ്. രണ്ട് മൂന്നെണ്ണം വെച്ച് ഓരോന്നിലും അവൈലബിൾ ആണ് ഇപ്പോൾ. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഒരു കമ്പിവളയാണ്. അതായത് കമ്പിവള പോലെ ഫീൽ ചെയ്യും, പക്ഷെ മോളിൽ ഇങ്ങനെ ഒരു ലീഫ് പോലെ, ഹാർട്ടാണോ ലീഫാണോ ആ ഹാർട്ട്, അതിൽ റൂബി വർക്ക് വരുന്ന ഒരു വളയാണ് കേട്ടോ. കണ്ടോ, കുറച്ചധികം വലിപ്പമൊക്കെ ഉള്ളതുണ്ടോ. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, അതുകൊണ്ട് പേടിക്കണ്ട. ഞാൻ എൻ്റെ കയ്യിലിട്ടൊരു ഡെമോ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ കാണിച്ച രണ്ട് മൂന്ന് പാറ്റേൺ നമുക്ക് നാലഞ്ച് എണ്ണം എണ്ണം ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. പിന്നെ ആ പിന്നെ ഇപ്പം കണ്ട റൂബിയുടെ തന്നെ വരുന്നതിൽ ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ഡംബൽസിൻ്റെ ബ്ലാക്ക്. ഇതും വളരെ ഇതാണ് പിള്ളേർക്കൊക്കെ. ഒരു പ്ലസ് വൺ പ്ലസ് ടു പോകണം, നമ്മളല്ലാതെ പിള്ളേരെ പത്ത് വരെ ഗോൾഡൊന്നും ഇടാൻ സമ്മതിക്കത്തില്ലല്ലോ. അപ്പോൾ എൻ്റെ മമ്മി അവിടെ നിന്ന് കമ്മൽ ശരിയാക്കുന്നുണ്ട്.
കമ്മലും പിന്നെ മറ്റേ ലോക്കറ്റും.
ആ സെറ്റ് മമ്മി എൻ്റെ ഇടയിൽ കൂടെ ബിസിനസ് മൈൻഡ്. ഞാൻ ഓർത്ത് എൻ്റെ ഡ്രസ്സ് മാറിപ്പോയോ എന്നൊക്കെ ഞാൻ ഞാൻ ഓർത്ത് മാക്സിമം കേട്ടിട്ടാണ് ഇരിക്കണത്.
അല്ല അല്ല,
അപ്പോൾ ഇത് കണ്ടോ, ഇന്ന് ഞാൻ മാറ്റിയിട്ട കമ്മല. ഇതിപ്പോൾ നിങ്ങൾക്ക് അത് സൂഫിയുടെ കമ്മലാട്ടോ, ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സൂഫിയുടെ ഇത് വരുമ്പോൾ കാണിക്കാം.
അതെ അതെ,
ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ നമുക്ക് സെറ്റായിട്ട് ലോക്കറ്റ്, കമ്മല്, മോതിരം ഒക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ആ നെക്ലസും വരുന്നുണ്ട്.
നെക്ലസും.
ഡംബൽസിൻ്റെ നെക്ലസ് വൈറ്റ് നമ്മൾ എപ്പോൾ ഏത് സമയത്ത് ചോദിച്ചാലും ഉള്ളൊരു സാധനമാണ് കേട്ടോ. ഇത് കുറച്ച് ചെറിയ, ഞാൻ പറയാൻ കാരണം ഇത് കുറച്ചും കൂടെ ചെറിയ ഡംബൽസാണ് ഇപ്പോൾ പുതിയത് നമ്മൾ എടുത്തിരിക്കുന്നത്. അതായത് പിള്ളേർക്കൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ ഇടാൻ പാകത്തിനാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ബോൾ ബാംഗിൾസ് എന്ന് പറയും, അതായത് സ്പ്ലിറ്റ് തന്നെ കുറച്ച് ഇതുണ്ടോ, പണ്ടത്തെ കാപ്പുവള എന്നൊക്കെയാ പറയാ. മുകളിലിങ്ങനെ ഉണ്ടവള, പല പേരുകളാ.
ഇത് തളയായിട്ടും കൊണ്ടുപോകാറുണ്ട്.
ആ തളയായിട്ട് നമ്മൾ എനിക്ക് തോന്നുന്നത് ചാക്കോച്ചൻ തോമുവിൻ്റെ ഒരു പ്രായം കഴിഞ്ഞപ്പോൾ തൊട്ട് കനത്തിൽ ഇതാണ് കേട്ടോ ഇടുന്നത്. കാരണം അവൻ്റെ കാല് കുറച്ച് വലുപ്പമായതുകൊണ്ട് പത്തിക്ക് വീതിയാണ്. അപ്പോൾ നമ്മൾ ഗോൾഡ് എടുക്കണമെങ്കിൽ ഒരു കാലത്തിന് രണ്ടര മൂന്ന് പവൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് സാധനം ഉള്ളപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഇതാകുമ്പം നമുക്കൊരു ഒരു സേഫ്റ്റിയാണ്. അതേസമയത്ത് അവൻ്റെ കാലിൽ കിടക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. അപ്പം തളയായിട്ടും വാങ്ങിച്ചു. ഇതിപ്പം നിങ്ങളുടെ കുട്ടിയുടെ വണ്ണമുള്ള കുട്ടികൾ കാണും, പക്ഷെ നിങ്ങൾക്ക് സൈസിനൊത്തത് കിട്ടില്ല. പക്ഷെ ഇടാനും ഭയങ്കര ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു സംഭവം ട്രൈ ചെയ്യാം. ഒരു നാക്കിൽ ഇങ്ങനെ അകത്ത് മീൻസ് അടുപ്പിച്ച് കൊടുത്താൽ കാലിൽ ഇരിപ്പത് അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പം കൊച്ചുങ്ങൾക്ക് സന്തോഷം, നമുക്ക് സന്തോഷം. ഇത് സൂഫിയുടെ സ്പ്ലിറ്റ്സ് ആണ് കേട്ടോ. ഇതുണ്ടോ, ഇതിപ്പോ ഇവിടെ പ്ലെയിൻ. ഇതിന്റെ വ്യത്യാസം എന്താന്ന് പറയാം. ഇവിടെ നിന്ന് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടിരിക്കുകയാണെങ്കിൽ ഇതിന്റെ ഇവിടെ കണ്ടോ ഒരു ചെത്തുപണി പോലെ ഉണ്ട്. ഇത് വൈറ്റ് കളറാണ്. അങ്ങനെ ഇത് തന്നെ നമ്മുടെ കയ്യിലിപ്പോൾ ഒരു അഞ്ചാറെണ്ണം നമ്മുടെ കയ്യിൽ നിലവിൽ സ്റ്റോക്കുണ്ട്. ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്പ്ലിറ്റ് ബാംഗിൾസ് ആണ് കേട്ടോ. നിങ്ങൾ വേറെ എവിടെ അന്വേഷിച്ചാലും ഇത്രയും ക്വാളിറ്റിയിൽ നമ്മ നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ പ്ലേറ്റിങ് അത്രയ്ക്കും പെർഫെക്റ്റ് ആണ്. സോ നമുക്ക് അത്രയും ഉറപ്പുണ്ട് നമ്മുടെ സാധനം അത്ര ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ചുമയാണ്. സോ ബാക്ക്ഗ്രൗണ്ടിൽ പലതരം ശബ്ദങ്ങൾ കേൾക്കും, മൈൻഡ് ചെയ്യണ്ട. ഇതൊക്കെ നമ്മുടെ ഖാലിയായി തുടങ്ങിയ സംഭവമാണ്. ഇന്നലെയൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്ലവറിൻ്റെ സ്പ്ലിറ്റാണ് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ള ഈ ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇനിയിപ്പോൾ രണ്ടെണ്ണേ ബാക്കിയുള്ളൂ, കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ ഓർഡർ തന്നാൽ നമ്മൾ എടുത്തു വെക്കും, അല്ലാണ്ട് ഇതൊക്കെ നമ്മൾ ഒരു സെയിൽ പോലെ വെക്കാമെന്ന് അങ്ങനെ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉടനെ സെയിൽ വെക്കണില്ല, നമ്മൾ കുറച്ച് നാൾ മുമ്പാണ് വെച്ചത് കണ്ടോ. ഇത് ബ്ലാക്കിൻ്റെ ഒരു സൂഫി എന്ന് പറയാല്ലേ, സൂഫി കട്ട.
വേണമെങ്കിൽ പറയാം.
ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ഒരു വെട്ട് പോലെ ഇങ്ങനെ പലതരം ചെത്തുപണികളൊക്കെ ഉണ്ട്. നല്ലതാണ് കേട്ടോ. ബ്ലാക്കും ഒരു അഞ്ചാറെണ്ണം സ്റ്റോക്കുണ്ട്. പിന്നെ ഗ്രീൻ ഒരു ലോഡ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. കുറച്ച് പേര് ഗ്രീൻ കളക്ഷൻസ് കാണിക്കുക, ഗ്രീൻ സ്പ്ലിറ്റ് ബാംഗിൾസ് ചോദിച്ചിരുന്നു. ഞാൻ മിനിഞ്ഞാന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് നാളായിട്ട് ഇടാത്തതുകൊണ്ട് തന്നെ നിങ്ങളാരും തന്നെ എൻ്റെ സ്റ്റാറ്റസ് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ വീഡിയോ തിരിച്ചിട്ട് തുടങ്ങിയപ്പോൾ വീഡിയോ ആൾക്കാർ കാണുന്നുണ്ട്, എന്നാൽ പിന്നെ വീഡിയോയിലൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ആദ്യത്തെ രണ്ട് സ്പ്ലിറ്റ് ബാംഗിൾസ് ആണ് കേട്ടോ. ഹാർട്ടും ഇത് വട്ട, ഇത് എനിക്കിഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. ഗോൾഡിന് ഗോൾഡും ഉണ്ട്, സ്റ്റോണിന് സ്റ്റോണും ഉള്ളൊരു സ്പ്ലിറ്റ് ബാംഗിളാണ്. പിന്നെ ദേ കണ്ടോ, പല ഷേ ഗ്രീനിൽ തന്നെ പല ഷേപ്പിൽ അവൈലബിൾ ആണ്. അതായത് ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. നമ്മൾ മുമ്പേ ബ്ലാക്ക് കണ്ടതിൻ്റെ ഗ്രീനാണ് കേട്ടോ. സിമ്പിളായിട്ട്. അപ്പം എല്ലാതും നമ്മൾ കുറച്ചധികം സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഹാർട്ട് ഉണ്ട്. പിന്നെ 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 ദേ ഈ ഒരു ഹാർട്ടും ഉണ്ട്.
ഇതൊക്കെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു വളകളാണ്. അതെ, ഗ്രീൻ ഇത്രയും സ്റ്റോക്കുണ്ട്, വേഗം വാങ്ങിച്ചോളൂ. പിന്നെ എന്താണ് കാണിക്കുക? പിന്നെ ബ്ലാക്ക് സ്പ്ലിറ്റ് കാണിക്കാം. ബ്ലാക്ക് കളറും കുറേ പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. ബ്ലാക്കിൽ ബ്ലൂ കിടപ്പുണ്ട്, അത് നോക്കണ്ട. കണ്ടോ, ഇത് സൂഫി ബ്ലാക്കിൻ്റെ നമ്മുടെ കയ്യിൽ കുറച്ച് ഇപ്പം അധികം ഉണ്ട് കേട്ടോ. ചിലർ ദേഹത്ത് ബ്ലാക്ക്, ബോഡിയിൽ ബ്ലാക്ക് ഉള്ളതൊക്കെ നല്ലതാന്ന് പറയും, ബ്ലാക്ക് ഓർണമെൻറ്റ്സ് ഒക്കെ ഇടുന്നത് നല്ലതാന്ന് പറയും. ഇതിൽ ഇതുണ്ടോ? ഇതുണ്ട്. പിന്നെ പിന്നെ ഇതിൽ ആർട്ട് വരുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? ഇല്ല.
ഉണ്ടായിരുന്നു, കഴിഞ്ഞിട്ടുണ്ടാവും.
യാ, അത് ഇത്രയും ബ്ലാക്ക് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നല്ലതുണ്ട്. നിങ്ങൾക്കത് വീഡിയോയിലൂടെ എത്ര മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. ഗോൾഡിൻ്റെ തന്നെ ഗോൾഡാന്നേ പറയുള്ളൂ. നമ്മൾ നമ്മൾ ജ്വല്ലറിയിലൊക്കെ പോകുമ്പോൾ അവർക്ക് തന്നെ ആശയക്കുഴപ്പം വരാറുണ്ട് നമ്മുടെ ഓർണമെന്റ്സ് കണ്ടിട്ട്. പിന്നെ പിന്നെയുള്ള നല്ലൊരു കട്ടിയായിട്ട്, അതായത് ഇതിപ്പോൾ നമ്മൾ പൈപ്പ് പോലത്തെ സംഭവങ്ങളാണ് കണ്ടത്. ഇതെങ്ങനെയാന്ന് വെച്ചാൽ കുറച്ച് കനം കൂടിയ സ്പ്ലിറ്റ് ബാംഗിൾസ് ആണ് കേട്ടോ. കേട്ടോ, ഇതിൻ്റെ വൈറ്റ് വരുന്നുണ്ടായിരുന്നല്ലോ. ആ, കുറച്ച് നമ്മുടെ എന്തിട്ട് പറയാ പോ അതിന് ഇങ്ങനെയാണിത് വരിക
ഉരുണ്ടതല്ല, പരന്നത്.
വരുന്നത്. പക്ഷെ ഇതിന് നല്ല വെയിറ്റ് ഉള്ള, നമ്മളൊരു ഒന്നര പവൻ്റെ വളയൊക്കെ എടുക്കത്തില്ലേ, ആ ഒരു പ്രതീതിയാണ് ഈ ഒരു വളയ്ക്കുള്ളത് കേട്ടോ.
വെയിറ്റ്.
പിന്നെ രണ്ട് പേര് ബോക്സ് നിറഞ്ഞിരുന്ന രണ്ട് പേരാണ്. അവരിപ്പോൾ അനാഥരായി രണ്ട് പേരായിട്ട്, അല്ല ബോക്സ് നിറഞ്ഞിരുന്നു, ഇപ്പം രണ്ട് പേരായിട്ട് മാറി. ദേ ഇതും മമ്മി ഓർക്കണ്ട, നമ്മളേറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ള എല്ലാ ലീഫിൻ്റെ സ്പ്ലിറ്റ് ബാംഗിൾസ്.
പിന്നെ ലീഫ്, അതിൻ്റെ തന്നെ അന്ന് കമ്മലും ലോക്കറ്റൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഇപ്പം നമ്മൾ വേറെ ഒരു ലോക്ക് സെറ്റ് ലോക്കറ്റും സെറ്റും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് അതും ഇല തന്നെയാണ് അല്ലേ? വൈറ്റ് ഭയങ്കര മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ.
തെങ്ങോല പോലെ.
ദേ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ളതായിരുന്നു.
ഇത് ഭയങ്കര ഭംഗിയാണ്, എ ഡി സ്റ്റോൺസ്.
ഇതും ഈ പറഞ്ഞ പോലെ എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും പോണ ഒരു പാറ്റേൺ. പിന്നെ പിന്നെ സ്പ്ലിറ്റിൽ തന്നെ നമുക്ക് ആൻഡ് മറ്റേ ട്രഡീഷണൽ സ്പ്ലിറ്റ്സും വരുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് എന്താ പറയുക, പ്ലെയിൻ ആയിട്ടല്ലേ, ഇവിടെ കുറച്ച് റൂബി സ്റ്റോൺസ് ഒക്കെ ആയിട്ട് വരുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ലേറ്റസ്റ്റ്ലി കുറേ മൂവായിട്ടുള്ള സാധനമാണ് വള. നാഗപടത്തിൻ്റെ വള വരുന്നുണ്ട്. റൂബി സ്റ്റോണും ഭയങ്കര എലഗൻ്റ് ആയിട്ട് സിക്സ് ആക്ക് ഷേപ്പിൽ പോണ ഒരു റൂബി ഷേ നാഗപടം നാഗപടം ഇതുണ്ടോ, എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇത് എൻ്റെ സൈസിനും ഉണ്ട് കണ്ടോ. ഇത് രണ്ട് എട്ടാണ് കണ്ടോ. കയ്യിലിടുമ്പോൾ ചിലപ്പോൾ ഭംഗി മനസ്സിലാവും. എൻ്റെ കൈയുടെ ഭംഗിയല്ല, വളയുടെ ഭംഗിയാണ് കേട്ടോ. കൈ കണ്ടാൽ ചിലപ്പോൾ വാങ്ങിക്കില്ല.
എൻ്റെ സൈസ് കുറേ പേര് പറയും കേട്ടോ, എൻ്റെ സൈസിനുള്ളത് കൊടുത്തോ, എൻ്റെ എൻ്റെ വളയുടെ സൈസ് രണ്ട് പോയിൻറ്റ് എട്ടാണ്. നമ്മൾ സൈസ് ചാർട്ട് കൊടുത്താലും ചിലർ നോക്കിയില്ല. നോക്ക നോക്കിയാൽ മതി, എളുപ്പമാണ്. അപ്പോൾ പറയും ആൻറ്റിയുടെ അളവിന് മതി, അല്ലെങ്കിൽ ഡിമ്പിളിൻ്റെ അളവിന് മതി, അല്ലെങ്കിൽ ഡിവൈന്. ചിലപ്പോൾ ചെല്ലുമ്പോൾ അത് വലുതായിരിക്കും അല്ലെങ്കിൽ ചെറുതായിരിക്കും. അതിനേക്കാളും എളുപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്ന വളയുടെ ഒന്ന് മെഷർമെൻറ്റ് തന്നാൽ എളുപ്പം, നിങ്ങൾക്ക് നല്ലത് ഞങ്ങൾക്ക് നല്ലത്. നമ്മളെല്ലാം ആണ് കൊടുക്കുക കേട്ടോ. ആരെങ്കിലും വള ചോദിച്ചു വന്നാൽ നമ്മൾ മെഷർ ചെയ്യേണ്ട കാര്യങ്ങളടക്കം പറഞ്ഞു കൊടുത്തിട്ടാണ് ചെയ്യുക. അപ്പോൾ ഇത് ഗ്രീൻ സൂഫിയാണ് കേട്ടോ. ഗ്രീനിൽ തന്നെ ഞാൻ കാണിക്കാം കേട്ടോ, ഒന്നിച്ച് വെച്ച് കാണിക്കാം. എത്ര ഷെയ്ഡാന്ന് നോക്കിയേ. ശോ, ഒന്നിച്ചിരിക്കുക കണ്ട. ഗ്രീനിൽ തന്നെയുള്ള ഷെയ്ഡാണ്. ഇതിപ്പോൾ പേസ്റ്റൽ ഷെയ്ഡ് സാരീസൊക്കെ കൊടുക്കുന്നവർക്ക് വളരെ നല്ലതായിട്ട്. അപ്പോൾ സ്കൂളിലും കോളേജ് ടീച്ചേഴ്സിനൊക്കെ പറ്റിയ സംഭവമാണ്. പിന്നെ ഇതാണ് വേറെ ഗ്രീനുണ്ട് കേട്ടോ, ഷേപ്പും വേറെ ഉണ്ട്. വാടാ നിങ്ങൾ സമയമില്ലാത്ത സമയത്ത് ആരേ തിത്തിത്തായി വെക്കണേ. ആ ഇപ്പം കണ്ടതുപോലെയല്ല, ഇത് വേറെ പച്ച, പച്ചയോട് പച്ച. പച്ച നമ്മുടെ കയ്യിൽ കുറച്ചധികം സ്റ്റോക്ക് ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ റീസെൻ്റ്ലി കുറച്ച് പേർക്ക് ഇങ്ങനെ പച്ച വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ചധികം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ പറയാം. ഓ ചാടിപ്പോവല്ലേ മോനെ. ഇത് ഇത് പേസ്റ്റൽ ഷെയ്ഡ് എന്ന് പറയാൻ പറ്റുമോ? കാണിക്കാട്ടോ, കയ്യിൽ വെക്കട്ടെ ഞാൻ, ഇല്ല നിങ്ങൾക്ക് മനസ്സിലാവില്ല. കണ്ട,
പിങ്ക് പിങ്കല്ല, മറ്റേ പീച്ചും യെല്ലോ, മസ്റ്റേർഡ് യെല്ലോ.
ആ കണ്ട ഇതിൻ്റെ ഇപ്പുറത്തെ ഫിനിഷിങ് നോക്കിക്കേ.
ഇതിൻ്റെയൊക്കെ സ്റ്റഡുകളും ഉണ്ട്.
യാ, എല്ലാത്തിൻ്റെയും സ്റ്റഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കളറാ, ഇതെല്ലാം കാണിച്ചു. ആ ഈ കളർ കാണിച്ചു ഒരു അതിൽ ഷെയ്ഡുകൾക്ക് പലതരം വ്യത്യാ യാ അതുകൊണ്ട് എൻ്റെ നെയിൽ പോളിഷിൻ്റെയാണ്.
ഡിവൈൻ്റെ നെയിൽ പോളിഷിൻ്റെ കളറ്.
പിന്നെ ആ ഇനിയുണ്ട് ഇതിനകത്ത് ഇതുണ്ട് ബ്ലൂ സോഫി, ഏതോ എന്തോ ബ്ലൂ ആ കണ്ട.
വേറെ പാറ്റേൺ.
ഇത് ഞാൻ കുറേ കൊടുത്തിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ.
നാളെ ആരോ ചോദിച്ചപ്പോൾ ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. നോക്കാൻ.
അവർ കാണുന്നുണ്ടെങ്കിൽ ഇതുണ്ട് കേട്ടോ.
അതെ,
തിരിച്ചു തിരുമ്പി വന്നിട്ടാ. ഏ കണ്ട
ആ നല്ല ഹാപ്പി ബ്ലൂ, നല്ല ബ്ലൂ.
എന്തോരം സാധനങ്ങളല്ലേ ഞങ്ങളുടെ കയ്യിൽ കുറേ. നിങ്ങളിപ്പോൾ ഫോട്ടോ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ നാലിലൊന്ന് സാധനങ്ങൾ ഞങ്ങൾ കാണിക്കാൻ പറ്റുക. ഫോട്ടോ ഇങ്ങനെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് സാധനങ്ങൾ. അപ്പോൾ ചിലപ്പോൾ നമുക്കത് ഫോട്ടോ എടുക്കാനുള്ള ഗ്യാപ്പ് കിട്ടില്ല. നിങ്ങൾക്ക് അയക്കാനുള്ള മീൻസ് അയച്ചു തന്നെ നിങ്ങളെ കാണിക്കാനുള്ളൊരു സംവിധാനവും നമുക്കില്ല. എല്ലാവരും തിരക്കിലാണ്. വാട്ടടോ. ഇത് നാഗപടത്തിൻ്റെയും മാങ്ങ, മാങ്ങ അല്ലേ മമ്മി ഇത്?
ആ മാങ്ങ നാഗപടം ഒരു ലവ് ആയിട്ടുള്ളൊരു ഷേപ്പ്.
അതുണ്ടോ വള. ഇത് രണ്ടേട്ട, ഇതെൻ്റെ അളവാ. അപ്പം അളവൊക്കെ പഠിച്ചു എന്നുള്ളതാ. പണ്ടെന്നോട് ചോദിച്ചാൽ ഞാൻ മാനത്തോട്ട് നോക്കിയിരിക്കും. ഇപ്പം ഇവിടം വരെ വെക്കുമ്പോൾ ഞാൻ പറയും രണ്ട് നാല്, ഇത് രണ്ട് ആറ്, ഇവിടം വരെ വന്നാൽ രണ്ട് ആറ്, ഇവിടം വരെ വന്നാൽ രണ്ട് നാല്.
അതെ.
പുരോഗമിച്ചു. ഇതാണോ എന്തോരാ നോക്കിക്കേ. ഇത് ഇത് എങ്ങനെയാന്ന് വെച്ചാൽ ഇന്ന സീസണൊന്നില്ല. അപ്പം മിനിഞ്ഞാന്നും കൂടെ എൻ്റെ അടുത്തുനിന്നൊരു കുട്ടി, ആ കുട്ടി കൂടുതലും ട്രഡീഷണൽ ഐറ്റംസ് മാത്രം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നൊരു കുട്ടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ എടുത്തതേ വെച്ചിട്ടുണ്ട് ആള്. മിനിഞ്ഞാന്ന് അയച്ചു. ചിലരിങ്ങനെ എടുത്തു വെക്കും, പുറത്തുള്ളവരായിരിക്കും അല്ലെങ്കിൽ സ്ഥലത്തില്ലാത്തവരായിരിക്കും. അവർക്കൊക്കെ എന്നെ കാണുന്നുണ്ടോ? മമ്മി ഉറങ്ങിയാ?
ഇല്ല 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 ഇല്ല, ഞാൻ വള ഒരുക്കണത് അങ്ങോട്ട് മാറ്റി വെച്ചതാ.
ഞാൻ വിചാരിച്ചു മമ്മി ഉറങ്ങിയോ.
ഇല്ല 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 ഇല്ല.
ആ ഇതെനിക്കൊരു അവസരം കിട്ടിയാൽ ഞാൻ ഇടണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സാധനമാണ് ഓണത്തിനെങ്ങാനും.
മറ്റേതൊക്കെ റെഡായിരുന്നു, ഇത് വയലറ്റ് ബ്ലൂ
നല്ല കളേഴ്സാണ് കേട്ടോ. പല ഷേപ്പിലുണ്ട് കേട്ടോ. ഇന്ന ഷേപ്പ് എന്നല്ല, കുറേ ഷേപ്പിലുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഒരു സാധനമുണ്ട് കണ്ടാ,
റൗണ്ട്. ഭയങ്കര ഭംഗിയാ.
ഉരുപ്പടിയാണ് ഉരുപ്പടി. കണ്ടാ, ഒരെണ്ണം ഒരു ഒന്നര പവൻ ഒക്കെ തോന്നിക്കണ ഒരു സാധനമാണ് കേട്ടോ. ഇത് ബ്ലൂ ഫാമിലിയിൽ വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങളെ ഞാൻ കാണിച്ച് കഴിഞ്ഞ് ഇനിയുണ്ട് കുറേ.
കഴിഞ്ഞോ? ഇല്ല, ഉണ്ടാവില്ല, ഇനിയും ഉണ്ടാവും കുറേ. പക്ഷെ ഇനി കുറേ ആയാൽ ബോറടിക്കും. ഇപ്പം പതിനെട്ട് മിനിറ്റ് ആയി ഓൾറെഡി.
അയ്യോ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നാളെ കാണിക്കാം.
ഞങ്ങളെ കുട്ടികൾ ഒന്ന് കിടന്ന നേരത്തെ ഞങ്ങൾക്ക് എന്തിനെങ്കിലൊക്കെ പറ്റുള്ളൂ.
എന്തായാലും ഇവിടം വരെയായി.
എന്നാൽ പിന്നെ അതുകൂടെ ആയിക്കോട്ടെ.
ഇത് റൂബി മാത്രമായിട്ടുള്ള ഇതിൽ ലവ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇത് ക്ലിപ്പ് ബാങ്കിലാണോ മോളെ? ആ സൈഡ് ക്ലിപ്പ്
ആ ഇതെല്ലാം ക്ലിപ്പാ കണ്ട. ഇതിൻ്റെ വൈറ്റ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു.
ഒറ്റയ്ക്ക് കാണിച്ചടി വൈനെ.
ദേ ഇതിൻ്റെ വൈറ്റ് ഉണ്ടായിരുന്നു.
ഇതൊക്കെ ഭയങ്കര ഭംഗിയാട്ടോ.
റൂബി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും.
റൂബിയാണത്
ഇത് അതും വേണ്ട, സിമ്പിള് മതി എന്ന് പറയുന്നവർക്ക് ഇത് മതി. ഇത് നമ്മൾ മറ്റേ വെള്ള വള കണ്ട കൂട്ടുന്നുണ്ടോ.
ക്ലിപ്പ്.
ഇതിൻ്റെ പ്രത്യേകത ഇത് ലവ് എന്ന് എഴുതിയിട്ടുണ്ട്.
അതെ, ഗിഫ്റ്റ് കൊടുക്കാൻ നല്ലതാണ്.
യാ, സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും.
ഇപ്പം നമുക്ക് ആൺകുട്ടികളുണ്ട് കേട്ടോ കസ്റ്റമേഴ്സ്.
ഓ my God, എനിക്കേ എനിക്കൊരു കസ്റ്റമർ എന്ന് പറയാൻ പറ്റില്ല, മെസ്സേജ് അയക്കണ ഒരാളാണ് കേട്ടോ. ഞാൻ ബിസിനസ് തുടങ്ങി അന്ന് തൊട്ട് നമ്പർ സേവ് ചെയ്യാൻ പറഞ്ഞു. പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ആൾക്ക് ചിലപ്പോൾ അത് കേൾക്കുമ്പോൾ മനസ്സിലാവും. എല്ലാത്തിൻ്റെയും വില ഞാൻ എന്ത് എന്നാണ് ഒക്ടോബർ ഇരുപത്തൊന്നാണ് ഞാൻ ബിസിനസ് തുടങ്ങണത്. അന്ന് തൊട്ട് ഇന്ന് വരെ എന്നോട് വില ചോദിക്കും, ഒരു സാധനം വാങ്ങിക്കില്ല. ചിലര് നമ്മൾ ഒരു പ്രാവശ്യം വാങ്ങിച്ചാൽ നമുക്കത് ഒരു പ്രതീക്ഷയാണ്, നമ്മൾ ഇങ്ങനെ നമ്മൾ ഓരോ സാധനങ്ങൾ അയച്ചു കൊടുക്കും.
ഉം.
ചിലരെങ്ങനെയാണെന്നറിയോ, അടുത്ത മാസാ നിങ്ങൾ അയച്ചിട്ടോ കളക്ഷൻസ് കാണിക്കുക. ഇത് വരുന്നൊരു മെസ്സേജാണ്, കളക്ഷൻസ് കാണിക്കുക. നിങ്ങൾക്ക് ഇപ്പം തന്നെ കണ്ടു ലോക്ക് ബാങ്കുകളിൽ എന്തൊക്കെ കളേഴ്സിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇനിയുണ്ട് ഇത്, അത് മുഴുവൻ ലോക്ക് ബാംഗിൾസ് ആണ്.
അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, നമ്മളോട് എന്തെങ്കിലും കാണിക്കാൻ പറഞ്ഞാൽ നമുക്കതിൽ എന്തോരം ബുദ്ധിമു സംഭവം ഞങ്ങളുടെ ജോലി ഇതാണ് കാണിക്കേണ്ടത്. പക്ഷെ നിങ്ങൾക്കൊരാവശ്യമാണ്. ഇപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിനൊരു സാധനം അയച്ചപ്പോൾ നിങ്ങൾ പറയും ഇതല്ല ഞാൻ ഉദ്ദേശിച്ച മറ്റേ ആ മറ്റേത് ആദ്യമേ പറഞ്ഞാൽ ഞങ്ങൾക്കും എളുപ്പമുണ്ട് നിങ്ങൾക്കും എളുപ്പമുണ്ട്. കാരണം നമ്മൾ സമയം ഞാൻ എന്നെ നമ്മളെ സംബന്ധിച്ച് ഞങ്ങൾ സമയമില്ലാത്ത സമയത്ത് ചെയ്യണ കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ആ ചേട്ടൻ, ഇത് ചേട്ടനാണ്, ചേട്ടൻ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ആ ചേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചേട്ടന് രണ്ടു ദിവസമായിട്ട് ഞാൻ റിപ്ലൈ കൊടുക്കണില്ല. എൻ്റെ മര്യാദയ്ക്ക് ഞാൻ ഒക്കത്തിന് റിപ്ലൈ കൊടുക്കൂട്ടോ.
അതെ,
എല്ലാ മെസ്സേജും എൻ്റെ ഫോണുണ്ടായിരുന്നു ഞാൻ കാണിച്ചേനെ, പേര് കാണിക്കാൻ പറ്റില്ല അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ മെസ്സേജുകളും എത്ര റേറ്റ് എത്ര റേറ്റ് എത്ര റേറ്റ് എത്ര ഇത് മാത്രമേ അവിടുന്ന് വരുന്നുള്ളൂ. ഞാൻ ഇവിടുന്ന് റേറ്റ് അയച്ചു കൊടുക്കുക, അന്നാ എനിക്കിത് വേണം, പേ ചെയ്യാൻ മാറ്റി വെക്കാം, ഒന്നും പറയില്ല. അപ്പം എനിക്ക് നിങ്ങളോട് പറയാം, ആവശ്യമുണ്ട് നിങ്ങൾക്ക് തന്നെ അറിയാം എൻ്റെ കയ്യിൽ ഇപ്പം എത്ര പൈസയുണ്ട്, എനിക്കത് വാങ്ങിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ വില ഇടുമ്പം റിപ്ലൈ തരാം, ഇപ്പം ഞാൻ വാങ്ങിക്കണില്ല. ചിലർ വരും വാലിന് തീ പിടിച്ച പോലെ വരും, ഇത് എനിക്ക് നാളെ വേണം, ഇതെല്ലാം നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ പറയും ഇപ്പം വേണ്ട, എൻ്റെ ചേട്ടൻ സമ്മതിച്ചില്ല. സ്ഥിര കമന്റാ, എൻ്റെ ചേട്ടൻ സമ്മതിച്ചില്ല. അതിനേക്കാളും എനിക്ക് ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നിയത് എൻ്റെ ഒരു കസ്റ്റമറുണ്ട്. ഞാൻ എന്ത് നല്ല സാധനങ്ങൾ മീൻസ് ഞാൻ ഇടയ്ക്ക് സ്റ്റാറ്റസ് ഇടുള്ളൂ കേട്ടോ. അപ്പം ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ ഇടുമ്പോൾ ആൾ വന്ന് ചോദിക്കും, പേ ചെയ്യും, പോവും. എൻ്റെ സാരി കസ്റ്റമർ ആയിരുന്നു, ഇപ്പം ഓർണമെൻറ്റ്സിൻ്റെ ആളാണ് കേട്ടോ. വരും, ചോദിക്കും, അതില്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള സാധനം കൊടുക്കുക, കഴിഞ്ഞു, എടുത്തു വെക്കുക. ആളൊരു ദുബായ്ക്കാരിയാണ് കേട്ടോ.
ഒരു എൺപത് ശതമാനം ആൾക്കാർ അങ്ങനെയാണ്, കുറച്ച് പേരുള്ളൂ
ഒരു വളരെ കുറച്ച് എൺപത് എന്നല്ല ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അങ്ങനെയാണ് എടുത്തു വെക്കുന്നവരും.
ശതമാനം നല്ല ഡീലിങ്സാ.
ഇപ്പം നമ്മളോട് പറയും എടുത്തു വെക്കാം. അപ്പം ഞാൻ പറഞ്ഞു പേ ചെയ്താലേ പറ്റൂ. അതെന്താ നമ്മൾ ഇപ്പം എനിക്ക് വേറൊരാൾ, അത് സ്ഥിരം എടുക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ ആളെന്നോട് പറഞ്ഞതിൻ്റെ പേരിൽ അതും സ്പെഷ്യൽ ഐറ്റം ആയിരുന്നു കേട്ടോ, നാഗപടത്തിൻ്റെ ഐറ്റം, നാഗപടം പോട്ടെ, പാലക്കയുടെ സാധനമായിരുന്നു, വള മാല ഒക്കെ. ആളപ്പോൾ സ്ഥിരം എടുക്കുന്നുണ്ട്, ഞാൻ ഓർത്ത് എടുക്കും. ആള് കൺഫേം ഒക്കെ പറയും എനിക്ക് ആ ജിമിക്കി ഈ ജിമിക്കി എന്നൊക്കെ പറഞ്ഞ് ഒക്കെ എടുത്തു വന്നപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ചോദിച്ചു, മോളെ ഇത് വേണ്ട, ഞാനത് വേണ്ടാന്ന് വെച്ചു.
എനിക്കുണ്ടായ സങ്കടവും ദേഷ്യവും എനിക്കത്, കാരണം സ്പെഷ്യൽ ഐറ്റംസ് നമ്മൾ എടുത്ത് സ്റ്റോക്ക് ചെയ്യില്ല.
കാരണം നമ്മൾ ഓർഡർ അനുസരിച്ചാണ് പ്ലേറ്റ് ചെയ്യണത്.
നമ്മൾ ഫോട്ടോസ് ഇടുമെങ്കിലും നിങ്ങളത് പറഞ്ഞ് പേ ചെയ്താൽ മാത്രമേ നമ്മളത് പ്ലേറ്റ് ചെയ്യാൻ കൊടുക്കുകയുള്ളൂ. കാരണം നമ്മളത് എടുത്തു വെച്ചിട്ട് അപ്പം അത് വേറെ ആൾ വന്ന് വാങ്ങി, നിങ്ങളുടെ ഇഷ്ടമായിരിക്കില്ല വേറെ ആളുടെ ഇഷ്ടം. സ്പെഷ്യലായിട്ട് നമ്മളിപ്പോൾ കടയിൽ പോയിട്ട് ഇരുപത്തഞ്ച് പവൻ്റെ മാല കണ്ടപടി നമ്മൾ എടുക്കില്ലല്ലോ, ഈ ആലോചിച്ചിട്ടില്ലേ? അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുക, ഇല്ലെങ്കിൽ വേണ്ട. ചിലർ കാണാനുള്ള ഇഷ്ടത്തിന് ചോദിക്കും. ചിലർ പറയും ജസ്റ്റ് ഒന്ന് നമ്പർ സേവ് ചെയ്യുമോ, സ്റ്റാറ്റസ് എങ്കിലും കാണും. അതൊക്കെ പിന്നെയുണ്ട് കേൾക്കാൻ. ചിലർ പറയും പൈസ ഇല്ല വാങ്ങിക്കുക, എന്നാലും സ്റ്റാറ്റസ് കണ്ട് ഞാൻ ആഗ്രഹം അങ്ങ് അടക്കിക്കോളാം. അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്. പക്ഷെ ആൾക്കാരെ മെനക്കെടുത്തി മാക്സിമം കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കുക. അത് നിങ്ങൾക്ക് മെനക്കേടാണ്. നിങ്ങളുടെ ഫോണും നിറയും, ഞങ്ങൾ ഫോട്ടോ അയച്ച് നിങ്ങളുടെ ഫോണും നിറയും, ഞങ്ങളുടെ സമയം നഷ്ടപ്പെടും. അപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ജസ്റ്റ് ഒരു ചേട്ടനിൽ നിന്ന് തുടങ്ങിയത് ആ ചേട്ടൻ ഇവിടം വരെ ഇടിച്ചു തന്നു. അപ്പോൾ ഇന്ന് കണ്ട സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. സാധനങ്ങൾ വേഗം വേഗം, ഇനി മഴയൊക്കെയാണ് വരുന്നത്, ചിലപ്പോൾ പോസ്റ്റിലൊക്കെ എന്തെങ്കിലും ഡിലേ വരും. കാരണം ട്രെയിനൊക്കെ ഓൾമോസ്റ്റ് ഡിലേ ആണ്. ഇന്നിപ്പോൾ രാവിലെ ആറേ കാലിന് ആറേ കാലിന് അഞ്ചേ മുക്കാലിന് ട്രിവാൻഡ്രത്ത് നിന്ന് എടുക്കേണ്ട ട്രെയിൻ എട്ടേ അമ്പത്തഞ്ചിന് എടുത്തത്. അപ്പം ട്രെയിൻ ഇവിടെ കൂടുതലും പോസ്റ്റൽ സർവീസ് ട്രെയിനിൽ പോകണമെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അതൊക്കെ ഡിലേ ആകുമ്പോൾ നിങ്ങളുടെ പോസ്റ്റിലും കിട്ടാൻ ഡിലേ ആവും. ഇനി മഴക്കാലം ആയുള്ള പ്രശ്നം അതാണ്. അപ്പോൾ വേഗം ഓർഡർ ചെയ്തോളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും bye, take care.
Number save ചെയ്ത് വെച്ചോളാൻ പറയും.
ഞാൻ നമ്പർ സേവ് ചെയ്ത് വെച്ചോളൂ.
Okay, good night.
bye.